പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റുമോ? സ്വകാര്യ സംഭാഷണത്തിൽ തീരുന്ന പ്രശ്നമല്ല ഇത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട സി പി ഐ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് മന്ത്രി ജി ആർ അനിൽ. സ്വകാര്യ സംഭാഷണത്തിൽ തീരുന്ന പ്രശ്നമല്ലെന്നും നയപരമായി തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാണെന്നും ജി ആർ അനിൽ പറഞ്ഞു. പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റുമോ എന്നും കണ്ടല്ലേ പറ്റൂ എന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എം എൻ സ്മാരകത്തിലെത്തി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ടതിന് പിന്നാലെയായിരുന്നു ജി ആർ അനിലിന്റെ പ്രതികരണം. കൂടിക്കാഴ്ചയിൽ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞെന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായില്ല. നയപരമായി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അത് പാർട്ടി കമ്മിറ്റിയുടെ അഭിപ്രായമനുസരിച്ച് തീരുമാനമെടുക്കും. സ്വകാര്യ സംഭാഷണത്തിൽ തീരുന്ന കാര്യമല്ലെന്നും ജി ആർ അനിൽ പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മന്ത്രി വി ശിവൻകുട്ടി പാർട്ടി ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലെത്തി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയത്. എന്നാൽ ചർച്ചയെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് മന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. ചർച്ച ചെയ്ത കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും മന്ത്രി പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണെന്ന് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് മന്ത്രി മറുപടി മൗനത്തിലൊതുക്കി. കൂടിക്കാഴ്ചയിൽ മന്ത്രി ജി ആർ അനിലും ഒപ്പമുണ്ടായിരുന്നെന്ന് ശിവൻകുട്ടി പറഞ്ഞു. പിന്നാലെയായിരുന്നു മന്ത്രി ജി ആർ അനിലിന്റെ പ്രതികരണം.